Welcome to upstoxkerala.in. upstoxkerala.in എല്ലാവർക്കും സ്വാഗതം. MTF margin trading ഫെസിലിറ്റിയുടെ പാർട്ട് 4 വീഡിയോ ആണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഒരു കംപ്ലീറ്റ് റിവ്യൂ, ഓൾറെഡി നമ്മൾ ഓരോ ഭാഗങ്ങളും കൃത്യമായി റിവ്യൂ ചെയ്തിട്ടുണ്ട്. എങ്കിൽ തന്നെയും നമ്മൾ A to Z നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ളതും വിട്ടുപോയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ഒന്നുകൂടെ മനസ്സിലാക്കിയെടുക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയും ഒരു upstox demat account open ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ബ്രൗസർ തുറന്ന് അതിൽ upstoxkerala.in എന്ന് ടൈപ്പ് ചെയ്യുക. വരുന്ന വിൻഡോയിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് സൈൻ അപ്പ് ചെയ്ത് നമ്മളുടെ കൂടെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. എന്നുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. MTFന് 7 സ്റ്റെപ്പുകളാണുള്ളത്. MTF introduction, MTF activation, MTF buy, MTF authorisation, MTF sell using T-PIN, MTF charges and MTF fund flow. 7 സ്റ്റെപ്പുകളാണ് നമ്മൾ MTFൽ കണ്ടത്. ഇതേ സ്റ്റെപ്പുകൾ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഒന്നുകൂടെ റിവ്യൂ ചെയ്യുന്നത്. ഓക്കെ, എന്താണ് MTF? നമ്മൾ നിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന പണത്തിന്റെ 50%, അതായത് പകുതി നമുക്ക് വേണ്ടി നമ്മളുടെ ബ്രോക്കർ upstox ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് 20 രൂപ പ്രതിദിനം എന്ന നിരക്കിൽ ഒരു ചാർജ് ഈടാക്കുന്നു. MTF activation ചെയ്യുന്നത് വളരെ എളുപ്പമായൊരു പ്രോസസ്സാണ്, നമ്മൾ ഓൾറെഡി കണ്ടതാണ്. ഒരു സ്വിച്ച് ഓൺ ആക്കുന്നത് വഴി നമ്മൾ MTF activation ആക്കി കഴിഞ്ഞു. MTF facility വഴി നമ്മൾ വാങ്ങിക്കുന്ന ഒരു ഓഹരി 150 ദിവസം മാത്രമേ നമുക്ക് കയ്യിൽ സൂക്ഷിക്കാനാവൂ. മുഴുവൻ പൈസ കൊടുക്കുന്ന ഓഹരികൾ മാത്രമേ നമ്മുടെ പേരിലാവുള്ളൂ. അങ്ങനത്തെ ഓഹരികൾ മാത്രമാണ് നമുക്ക് ഹോൾഡിങ്ങിൽ കാണിക്കുക. MTFൽ നമ്മൾ പകുതി പൈസയെ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഹോൾഡിങ്സിൽ കാണിക്കാൻ പറ്റില്ല, പൊസിഷൻസിലാണ് കാണിക്കുക. പൊസിഷൻസിലുള്ള ഈ MTF ഓഹരി എപ്പോ വേണമെങ്കിലും നമുക്ക് ക്ലോസ് ചെയ്യാം. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം തുക 12,50,000. അതായത് നമ്മുടെ 12,50,000. അപ്പോൾ upstox നമുക്കൊരു 12,50,000 രൂപ തരും. അങ്ങനെ മൊത്തം 25 ലക്ഷം രൂപയുടെ പൊസിഷൻ മാത്രമേ ഒരാൾക്ക് MTF എടുക്കാൻ പാടുള്ളൂ. MTF authorisation, എല്ലാ MTF പൊസിഷനും ഓതറൈസ് ചെയ്യണമെന്നാണ് സെബി പറഞ്ഞിട്ടുള്ളത്. പൊസിഷൻ എടുക്കുന്ന അതേ ദിവസം രാത്രി 9:30 മുമ്പായി നമ്മൾ ആ പൊസിഷൻ ഓതറൈസ് ചെയ്തിരിക്കണം. ഈ പ്രസന്റേഷൻ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴുള്ള ടൈമാണ് 9:30. പുതിയ ടൈം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഈ 9:30 മുമ്പ് നമുക്കിത് ഓതറൈസ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഈ പൊസിഷൻ MTFൽ നിന്നും ഡെലിവറി ആയിട്ട് കൺവേർട്ട് ആവും. അത് T+2 മുതൽ നമ്മളുടെ ഹോൾഡിങ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് ഡെലിവറിയിലേക്ക് മാറ്റാൻ നമ്മളുടെ അക്കൗണ്ടിൽ മതിയായ പൈസ ഇല്ല എങ്കിൽ T+3ക്ക് ഈ പൊസിഷൻ കട്ട് ചെയ്തിട്ട് അത് റിക്കവർ ചെയ്യുന്നതാണ്. MTF position നമ്മൾ ഓതറൈസ് ചെയ്യുമ്പോൾ വൺ ടൈം ഫീ ആയിട്ട് 20 രൂപ പ്ലസ് ടാക്സ് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ അൺപ്ലഗ് ചെയ്യുമ്പോഴും 20 രൂപ പ്ലസ് ടാക്സ് നമ്മൾ കൊടുക്കണം. MTF cell നമ്മളുടെ ഡെലിവറി, അതായത് നമ്മളുടെ ഹോൾഡിങ് സെല്ല് ചെയ്യുന്നത് പോലെ തന്നെയാണ്. നമുക്ക് POA form submit ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് സെല്ല് ചെയ്യാം. POA form submit ചെയ്യാത്ത ഒരാളാണെങ്കിൽ ടി പിൻ എടുത്തിട്ട് എങ്ങനെയാണോ നമ്മളൊരു ഹോൾഡിംഗ് സെല്ല് ചെയ്യുന്നത് അതുപോലെയാണ് നമ്മളൊരു MTF പൊസിഷനും സെല്ല് ചെയ്യുന്നത്. 150 ദിവസങ്ങളാണ് നമുക്കൊരു MTF position കയ്യിൽ വെക്കാൻ പറ്റും. അതിനുള്ളിൽ നമ്മളത് സെല്ല് ചെയ്തിട്ടില്ല എങ്കിൽ 151-ാമത്തെ ദിവസം ബ്രോക്കർ ആ പൊസിഷൻ സെല്ല് ചെയ്യുന്നതാണ്. MTF charges നമ്മൾ ഓൾറെഡി പറഞ്ഞു. 12,50,000 രൂപ വരെ നമുക്ക് ഒരു MTF position നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഒരു 12,50,000, സ്റ്റോക്സ് നൽകുന്ന ഒരു 12,50,000, അങ്ങനെ മൊത്തം 25 ലക്ഷം രൂപയുടെ MTF position മാത്രമേ ഒരു അക്കൗണ്ടിൽ നമുക്ക് എടുക്കാൻ പാടുകയുള്ളൂ. ഓരോ 40,000 രൂപയ്ക്കും 20 രൂപ പെർ ഡേ എന്ന രീതിയിൽ നമ്മൾ സ്റ്റോക്സിന് ചാർജുകൾ നൽകേണ്ടതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കത് ക്ലിയർ ആവും. ഇപ്പൊ ഞാനൊരു 1,50,000 രൂപയുടെ ടോട്ടൽ വാല്യൂ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ അതിന്റെ പകുതി 75,000 MTF position എടുക്കുന്നു. അപ്പൊ അതിന് നമുക്ക് 40,000 വെച്ച് കൺവേർട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ 40,000-ന് ഒരു 20, പിന്നെ ബാക്കി എത്രയുള്ളത് 75,000-ന് 35,000, ആ 35,000-ന് 20, അങ്ങനെ ഒരു 75,000-ന്റെ പൊസിഷൻ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഓരോ ദിവസവും 40 രൂപ വെച്ച് upstox ഇന് ചാർജസ് നൽകേണ്ടതാണ്. അടുത്തൊരു എക്സാമ്പിൾ കൂടിയാകുമ്പോൾ നമുക്ക് ക്ലിയർ ആവും. ഒരു 80,002 രൂപയുടെ പൊസിഷൻ നമ്മൾ എടുത്തു. അതായത് അതിന്റെ പകുതി നമ്മൾ ഉപയോഗിക്കുന്നു, അതായത് 40,001. ഫസ്റ്റ് 40,000-ന് നമ്മൾ 20 രൂപ പെർ ഡേ കൊടുത്തു. അടുത്തത് 1 രൂപയേ ഉള്ളൂ എങ്കിലും ആ 1 രൂപ അടുത്ത സ്ലാബിലാണ് വരുന്നത്. അതിന് നമ്മൾ 20 രൂപ പെർ ഡേ നമ്മൾ ചാർജ് കൊടുക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന 40,001 രൂപയ്ക്ക് നമ്മൾ എല്ലാ ദിവസവും 40 രൂപ MTF charge നമുക്ക് upstox ഇന് നൽകേണ്ടതായിട്ടുണ്ട്. മുമ്പ് നമ്മൾ റിവ്യൂ ചെയ്തതാണ് 20 പ്ലസ് ടാക്സ് നമ്മൾ പ്ലഡ്ജ് ചെയ്യുമ്പോഴും അൺപ്ലഡ്ജ് ചെയ്യുമ്പോഴും നമ്മൾ ചാർജുകളായിട്ട് നൽകണം. MTF പൊസിഷന്റെ ബ്രോക്കറേജ് 2.5% അല്ലെങ്കിൽ 20 രൂപ ഇതിൽ ഏതാണോ ചെറുത് അത്. ഒരു MTF position cut ചെയ്താൽ ഉടനെ നമുക്ക് ആ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല. 150 ദിവസമാണ് ഒരു MTF പൊസിഷന്റെ കാലാവധി. ഈ ദിവസങ്ങളിൽ T1 ഹോൾഡിങ്ങിന്റെ റൂളാണ് MTF follow ചെയ്യുന്നത്. പൊസിഷൻ കട്ട് ചെയ്യുന്നതിന്റെ അടുത്ത ട്രേഡിംഗ് സെഷൻ മുതൽ മാത്രമേ നമുക്ക് ആ ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും 7 സ്റ്റെപ്പുകൾ ഇത്രമാണ് നമുക്ക് MTF margin trading ഫെസിലിറ്റിയിൽ നമുക്ക് റിവ്യൂ ചെയ്യാനുള്ളത്. നമ്മൾ ഓൾമോസ്റ്റ് നമ്മളുടെ MTFലെ എല്ലാ കാര്യങ്ങളും റിവ്യൂ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്യുക. upstoxkerala.in ലിങ്ക് ഉപയോഗിച്ച് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ടവരോട് നിർദ്ദേശിക്കുക. MTF playlist നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. upstoxkerala.info നമ്മുടെ ബ്ലോഗാണ്. നല്ല നല്ല ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും good day, happy trading, thank you.